ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ കാണിക്കുന്നത് കൃഷും മഹിയും കൺമണിയും ദേവ്ജിയും കൂടി സംസാരിക്കുന്നതാണ്. കൺമണി ഉണ്ടാക്കിയ പായസമെല്ലാം കുടിച്ച് കൃഷ്ണൻ ഇങ്ങനെ വട്ട് കളിപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണ്. നീ കൺമണി മാനസിയും ശ്രീദേവിയൊക്കെ നീ മറക്ക്, എന്നിട്ട് ശങ്കർ മോഹൻ പറഞ്ഞ നല്ലൊരു ഡിസൈൻ അവരുടെ പ്രോജക്റ്റിന് വേണ്ടി തയ്യാറാക്കാൻ പറയുകയാണ്. തുടർന്ന് കൺമണി, ഞാൻ ആത്മാർത്ഥമായിട്ട് എൻ്റെ സകല കഴിവും അതിനുവേണ്ടി പ്രയോഗിക്കും ദേവ്ജി, നല്ലൊരു ഡിസൈൻ തന്നെ ഞാൻ തയ്യാറാക്കുമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവ്ജിക്ക് ഒരു കോൾ വരികയാണ്. സാഗറാണ് വിളിക്കുന്നത്. തുടർന്ന് ദേവ്ജി മുകളിൽ പോയിട്ട് ആ ഫോൺ എടുക്കുകയാണ്. തുടർന്ന് സാഗർ നല്ല സന്തോഷത്തോടു കൂടിയല്ല ദേവ്ജിയോട് സംസാരിക്കുന്നത്. സാഗർ വിഷമത്തോടുകൂടി ദേവ്ജിയോട്, ദേവ്ജി ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്, കൃപ സംസാരിച്ചു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ദേവ്ജി, ഇത്രയും സന്തോഷമുള്ള കാര്യം നീ എന്തുകൊണ്ടാണ് സാഗർ സങ്കടത്തോടുകൂടി പറയുന്നത്? എന്നാൽ അത് കേട്ട് സാഗർ പിന്നെ ദേവ്ജിയോട്, കൃപ എന്നോട് സംസാരിച്ചു, പക്ഷെ കൃപ എന്നോട് സംസാരിച്ച കാര്യം എന്താണെന്ന് ദേവ്ജി അറിഞ്ഞാൽ ദേവ്ജിക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. കൃപ എന്നോട് സംസാരിച്ചപ്പോൾ ആദ്യം ആവശ്യപ്പെട്ടത് ബലരാമനെതിരെയുള്ള കേസ് പിൻവലിക്കുക എന്നതാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ദേവ്ജി. തുടർന്ന് സാഗർ നല്ല സങ്കടത്തോടുകൂടി, അതുകൊണ്ട് കൃപയുടെ ആവശ്യം ഞങ്ങൾ അംഗീകരിച്ചിരിക്കുകയാണ്, ഒന്നുമില്ലെങ്കിലും കൃപ ഞങ്ങളുടെ പൊന്നു മോളല്ലേ, കൃപയ്ക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ ജീവിക്കുന്നത്, അതുകൊണ്ട് കൃപയുടെ ഈ ആവശ്യത്തിന് ഞങ്ങൾ എതിര് നിന്നില്ല, കൃപയുടെ ഈ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടി ഞാൻ സുജാതി നാട്ടിലേക്ക് വരികയാണ്. ബലരാമനെതിരെയുള്ള കേസ് പിൻവലിച്ച് ബലരാമനെ ജയിലിൽ നിന്നിറക്കുന്നതിന് വേണ്ടി ഞാൻ സുജാതി നാട്ടിലേക്ക് വരികയാണ്. എനിക്കിപ്പോൾ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ദേവ്ജി, അതുകൊണ്ടാണ് ഞാൻ ദേവ്ജിയെ വിളിച്ച് ഈ കാര്യം പറയുന്നത്. എനിക്കറിയില്ല ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്, ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും എനിക്കറിയില്ല. ദേവ്ജി പറ, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി പിന്നെ നല്ല ഗൗരവമായി ആലോചിച്ചു. പിന്നെ സാഗറിനോട്, സാഗർ മനസ്സിരുത്തി ഒന്ന് ആലോചിക്കുക, എന്നിട്ട് സാഗർ സാഗറിൻ്റെതായ തീരുമാനം എടുക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിന്റെ സന്തോഷമാവുകയാണ്. തുടർന്ന് സാഗർ പിന്നെ ദേവ്ജിയോട്, ഹാവോ ഇപ്പോഴാണ് ദേവ്ജി ഒരു ആശ്വാസമായത്, ദേവ്ജിക്കെങ്കിലും എന്നെ മനസ്സിലാക്കാൻ സാധിച്ചല്ലോ. ഇതും പറഞ്ഞുകൊണ്ട് സാഗർ നല്ല സന്തോഷത്തോടുകൂടി ഫോൺ വെക്കുകയാണ്. എന്നാൽ ഫോൺ വെച്ച ശേഷം ദേവ്ജിയുടെ സന്തോഷവും സമാധാനവുമാണ് പോയിരിക്കുന്നത്. തുടർന്ന് കാണിക്കുന്ന കൃഷും മഹിയും കൺമണിയും കൂടി സംസാരിക്കുന്നതാണ്. മഹി കൺമണിയുടെ പായസം കുടിച്ച് കൺമണി ഇങ്ങനെ വാഞ്ഞോളം പുകഴ്ത്തുകയാണ്. തുടർന്ന് മഹി, എന്നാൽ ശരി കൺമണി ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറയുകയാണ്. തുടർന്ന് മഹി കൃഷ്ണനെ വിളിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷി പിന്നെ കൺമണിയുടെ ചെവിയിൽ, കൺമണി വിഷമിക്കേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞ് വീണ്ടും വരാമെന്ന് പറയുകയാണ്. എന്നാൽ അത് മഹി കേൾക്കുകയാണ്. തുടർന്ന് മഹി പിന്നെ കൺമണിയോട്, നീ കൃഷി പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കണ്ട കൺമണി, കൃഷി എന്തായാലും ഇന്ന് രാത്രി വരാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. തുടർന്ന് മഹി പിന്നെ കൃഷ്ണനോട് പിന്നെ നല്ല ഗൗരവത്തിൽ, കൺമണിക്ക് ഇപ്പോൾ ചെയ്യാൻ ഒരുപാട് വർക്കുണ്ട്, ആ ശങ്കർ മോഹന്റെ കമ്പനിക്ക് വേണ്ടി നല്ലൊരു ഡിസൈൻ തയ്യാറാക്കണം, അതുകൊണ്ട് കൺമണി നീ ശല്യപ്പെടുത്താൻ പോകണ്ട, കൺമണി നല്ലൊരു ഡിസൈൻ തയ്യാറാക്കട്ടെ എന്ന് പറയുകയാണ്. ശങ്കർ മോഹന്റെ കമ്പനിക്ക് നല്ലൊരു ഡിസൈൻ കൺമണി തയ്യാറാക്കിയാൽ സാഗർ സാറ് തന്നെ നിന്റെ കൺമണിയുടെ കല്യാണം മുന്നിൽ നിന്ന് നടത്തി തരുമെന്ന് പറയുകയാണ്. എന്നുള്ളത് കേട്ട് കൃഷി പിന്നെ കൺമണിയോട്, കേട്ടില്ലേ, നീ കേട്ട് പഠിക്ക്, നീ നല്ലൊരു ഡിസൈൻ തയ്യാറാക്കാൻ കൺമണിയോട് പറയുകയാണ് കൃഷ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ദേവ്ജി വരികയാണ്. പോയ പോലെയല്ല ദേവ്ജി വരുന്നത്, തലയ്ക്കൊരു ഏറ് കൊണ്ട പോലെയാണ് ദേവ്ജി വരുന്നത്. എന്നാൽ അത് കണ്ട് കൃഷി പിന്നെ ദേവ്ജിയോട് അയ്യോ ദേവ്ജി, ദേവ്ജിക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എന്താണ് മുഖത്തൊരു സങ്കടം എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി ഒരു family പ്രോബ്ലം എന്ന് പറഞ്ഞ ഒരു ഒഴുക്കൻ മറുപടി കൃഷ്ണ കൊടുക്കുകയാണ്. തുടർന്ന് മഹി കൃഷ്ണ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി ഇങ്ങനെ നല്ല സന്തോഷത്തിലാണ് നിൽക്കുന്നത്. തുടർന്ന് കൺമണി നോക്കുമ്പോൾ ദേവ്ജിയുടെ മുഖത്ത് ഒരു ദുഃഖം തളം കെട്ടി നിൽക്കുന്നത് കൺമണി ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ദേവ്ജിയോട് അയ്യോ ദേവ്ജി എന്ത് പറ്റി, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി ഉള്ള കാര്യം കൺമണിയോട് പറയുകയാണ്. സാഗറാണ് വിളിച്ചത്, സാഗർ വരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ദേവ്ജി വീണ്ടും കൺമണിയോട് അത് മാത്രമല്ല കൃപ സംസാരിച്ചു എന്നും കൂടി പറയുകയാണ് കൺമണിയോട്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് വീണ്ടും സന്തോഷം വരികയാണ്. കൺമണിയുടെ സന്തോഷം ഡബിൾ ആവുകയാണ്. അത് സൂപ്പർ ന്യൂസ് ആണല്ലോ എന്ന് പറയുകയാണ് കൺമണി. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് നീ അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷിക്കാൻ വരട്ടെ, കൃപ സംസാരിച്ചതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് നിനക്കറിയുമോ? ബലരാമനെതിരെ സാഗർ കൊടുത്ത ആ കേസ് പിൻവലിക്കണം, ബലരാമനെ ജയിലിൽ നിന്ന് ഇറക്കണം, ഇതാണ് കൃപ സംസാരിച്ചത്. ബലരാമനെതിരെയുള്ള കേസ് പിൻവലിക്കുന്നതിന് വേണ്ടിയാണ് സാഗർ സുജാതിയും പെട്ടെന്ന് വരുന്നത്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി. തുടർന്ന് കൺമണി പിന്നെ ദേവ്ജിയോട് അയ്യോ സാർ, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ബലരാമനെ കുറിച്ചുള്ള സത്യങ്ങളെല്ലാം ഇവരറിയില്ലേ? അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇവിടെ വലിയൊരു പൊട്ടിത്തെറി നടക്കില്ലേ എന്ന് ചോദിക്കുകയാണ് ദേവ്ജിയോട്. എന്നാൽ അത് കേട്ട് ദേവ്ജി കൺമണി പറയുന്നത് ശരിയാണ്, കൃഷ്ണന്റെ കാര്യം ഓർത്ത് എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ശരിക്കും പേടിക്കുകയാണ്. കൺമണിയുടെ മുഖം പേടിച്ച് കാശ്മീരി ആപ്പിൾ പോലെ ചുവന്നു തുടിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന ബലരാമനാണ്. ബലരാമനെ കാണുന്നതിന് വേണ്ടി സുമിത്ര ജയിലിലേക്ക് വന്നിരിക്കുകയാണ്. തുടർന്ന് ബലരാമൻ അമ്മയെ കണ്ട ആ ആവേശത്തിൽ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. തുടർന്ന് സുമിത്രയോട് ബലരാമൻ വിശേഷങ്ങളെല്ലാം ചോദിക്കുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ബലരാമനോട് അല്ല നീ ഞങ്ങളെ മറന്നിട്ടില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ എന്താണ് അമ്മ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ബലരാമനോട് അല്ല നിന്റെ ഇപ്പോഴത്തെ ഓരോ പ്രവൃത്തി അങ്ങനെയൊക്കെയാണല്ലോ, അന്ന് നീ ഫോണിലൂടെ ഞങ്ങളോട് സംസാരിച്ചല്ല നീ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. നിന്റെ മനസ്സിൽ ഇപ്പോൾ ഞങ്ങളല്ല, നിന്റെ മനസ്സിൽ നിന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും കുറിച്ചുള്ള ചിന്തകളാണെന്ന് പറയുകയാണ് സുമിത്ര. എന്നാൽ അത് കേട്ട് ബലരാമൻ അമ്മ ഈ പറയുന്നത് സത്യം തന്നെയാണ്, എന്റെ മനസ്സിൽ ഇപ്പോൾ അവർ രണ്ടുപേരെ കുറിച്ചുള്ള ചിന്ത തന്നെയാണെന്ന് പറയുകയാണ് ബലരാമൻ. പക്ഷെ അതെന്തിനു വേണ്ടിയാണെന്ന് അമ്മയ്ക്ക് അറിയാവുന്നത് തന്നെയല്ലേ, അവരെ സ്നേഹിക്കാനല്ല, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം, അതേക്കുറിച്ചുള്ള ചിന്ത തന്നെയാണ് എന്റെ മനസ്സിൽ. തുടർന്ന് ബലരാമൻ അല്ല അതിരിക്കട്ടെ, നമ്മുടെ അച്ഛനെവിടെയാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര ആവോ ഇപ്പോഴെങ്കിലും നീ അത് ചോദിച്ചല്ലോ, ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു നീ എന്താണ് അച്ഛനെ കുറിച്ച് ചോദിക്കാത്തതെന്ന്. തുടർന്ന് സുമിത്ര നിന്റെ അച്ഛൻ കിടപ്പിലായി മോനെ, നിന്റെ അച്ഛനെ അധികം നാളിങ്ങി കാണേണ്ടി വരില്ല. എന്നാൽ അത് കേട്ട് ബലരാമനൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ബലരാമൻ വീണ്ടും അമ്മയോട് അമ്മ ഇതെന്തൊക്കെയാണ് പറയുന്നത്, അച്ഛൻ വീണ്ടും ആശുപത്രിയിലായോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുമിത്ര ആ അച്ഛൻ വീണ്ടും ആശുപത്രിയിലായി, ഇനി ഏറിയാൽ രണ്ട് മാസം. എന്നാൽ അത് കേട്ട് വിശ്വസിക്കാനാകാതെ ബലരാമൻ അയ്യോ അമ്മ അമ്മ ഇതെന്തൊക്കെയാണ് പറയുന്നത്. തുടർന്ന് സുമിത്ര വീണ്ടും ബലരാമനോട് അച്ഛനെ പണ്ടത്തെ അസുഖങ്ങളെല്ലാം വീണ്ടും വന്നു, പിന്നെ നീ ജയിലിലായതിന്റെ ഒരു വിഷമവും സങ്കടവും എല്ലാം അച്ഛനുണ്ട്, അങ്ങനെ അച്ഛന് വീണ്ടും പഴയ അസുഖം തിരിച്ചു വന്നിരിക്കുകയാണ്, നിന്റെ അച്ഛൻ വീണടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര തന്റെ കയ്യിൽ കരുതിയ ഉള്ളിനീരെടുത്തിട്ട് കണ്ണിൽ തേച്ച് പൊട്ടി പൊട്ടി കരയുകയാണ്. തുടർന്ന് സുമിത്ര വീണ ബലരാമനോട് ഈ കാര്യം നിന്നെ അറിയിക്കാനാണ് ഞാൻ വന്നത്. ബാലു എന്നോട് പറഞ്ഞത് ആശുപത്രിയിലെ കാര്യം പറഞ്ഞ് നിന്നോട് പറയരുതെന്നാണ്, നിന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് നിന്നെ വിഷമിപ്പിക്കരുതെന്നാണ്. കാരണം നിന്റെ മനസ്സിൽ ഞങ്ങളാരും ഉണ്ടാകില്ലല്ലോ, നിന്റെ മനസ്സിൽ നിന്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയും മാത്രമല്ലേ ഉണ്ടാകൂ. എന്നാൽ അത് കേട്ട് ബലരാമന് ദേഷ്യം വരികയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ അമ്മയോട്, ഒന്ന് നിർത്തുന്നുണ്ടോ അമ്മേ, എന്നെ വിഷമിപ്പിക്കരുതെന്ന് അച്ഛൻ പറഞ്ഞിരുന്നോ, എന്നിട്ട് അമ്മ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നത് എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ബലരാമൻ അമ്മയോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. നിന്നെ എന്ത് വിഷമിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. നോക്ക്, ജീവിതത്തിൽ എന്നെങ്കിലും ഞങ്ങൾ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് വേണ്ടി കണ്ണീരും പൈപ്പ് വെള്ളം കുടിച്ച് ഡാം വറ്റിച്ചത് ഞങ്ങളാണ്, അല്ലാതെ നീയല്ല. എന്നാൽ അത് കേട്ട് ബലരാമൻ, അയ്യോ അമ്മേ, ഞാൻ പറഞ്ഞതെല്ലാം അമ്മ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര, എന്ത് തെറ്റിദ്ധാരണ, ഞാൻ നിന്നെ ശരിയായിട്ട് തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. നിന്നെ ഞങ്ങൾക്ക് കിട്ടില്ല, അത് ഞങ്ങൾക്കറിയാം. ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നീ നിന്റെ യഥാർത്ഥ അച്ഛനെ അമ്മയും തേടി പോകും, ഞങ്ങളെ ഉപേക്ഷിച്ച് നീ പോകും. അത് കേട്ട് ബലരാമൻ, അയ്യോ അമ്മേ, അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും നിങ്ങളൊക്കെ തന്നെയാണെന്ന് പറയുകയാണ്. നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എന്നാൽ അത് കേട്ട് സുമിത്ര നല്ല ഗൗരവത്തിൽ വില്ലനിസം മുഖത്ത് വരുത്തി, നീ നിന്റെ അച്ഛന് കൊടുത്ത വാക്ക് നീ നിറവേറ്റണം. നമ്മുടെ കുടുംബം താറുമാറാക്കിയ ആ സാഗറിനോട് നീ പ്രതികാരം ചെയ്യണം. സാഗറിനെ നീ ഇല്ലാതാക്കണം. സാഗറിനെ ഇല്ലാതാക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിന്റെ അച്ഛൻ ഇത്രയും നാള് ജീവിച്ചത്. നീ ആയിട്ട് ആ പ്രതീക്ഷ തെറ്റിക്കരുത്. എന്താ നിനക്കതിന് സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അമ്മയുടെ ആവശ്യം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ബലരാമൻ. ഇപ്പോ ഇതാ നിന്റെ അച്ഛൻ മരണക്കിടക്കയിലാണ്. ഇനി ഏറിയാൽ രണ്ട് മാസം, അതിനുള്ളിൽ നിന്റെ അച്ഛന്റെ ഈ ആവശ്യം നീ നിറവേറ്റുമോ? പറ ബലരാമ, നിനക്കതിന് സാധിക്കുമോ? സാഗറിനെ സുജാതിയും ഇല്ലാതാക്കാൻ നിനക്ക് സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. പറ്റില്ലെങ്കിൽ നീ പറ, ബാലുവിന്റെ കൂടെ ഞാനും എന്റെ ജീവിതം അവസാനിപ്പിക്കുമെന്ന് പറയുകയാണ് സുമിത്ര. എന്നാൽ അത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ബലരാമൻ, എന്ത് ചെയ്യണമെന്നറിയാതെ. എന്നാൽ അത് കേട്ട് ബലരാമൻ, അയ്യോ അമ്മ, അമ്മ ഇതെന്തൊക്കെയാണ് പറയുന്നത്? എന്നാൽ അത് കേട്ട് സുമിത്ര നല്ല ദേഷ്യത്തിൽ ബലരാമനോട്, അതെ അമ്മ തന്നെയാണ് പറയുന്നത്, നിനക്ക് പറ്റുമോ സാഗറിനെ കുടുംബത്തെയും ഇല്ലാതാക്കാൻ നിനക്ക് പറ്റുമോ? നീ പറ ബലരാമ. അന്ന് നീ പറഞ്ഞില്ലേ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ സാഗറിന് കഴിയില്ലെന്ന്, അതൊക്കെ നിന്റെ വിശ്വാസം. എന്നാൽ സത്യം അങ്ങനെയല്ല. സാഗറും കുടുംബവുമാണ് നമ്മുടെ കുടുംബത്തെ ചതിച്ചത്. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ മകനായിട്ട് വളർത്തിയ ബലരാമന്റെ ഉറച്ച മറുപടിയാണ്. സാഗറിനെ കൊന്ന് ഞങ്ങളുടെ ഈ ആഗ്രഹം നീ സാധിച്ചു തരുമോ? എന്നാൽ അത് കേട്ട് ബലരാമൻ കുറച്ചു നേരം ആലോചിച്ച ശേഷം തന്റെ തീരുമാനം അമ്മയെ അറിയിക്കുകയാണ്. ഞാൻ സാധിച്ചു തരും അമ്മേ, എൻ്റെ അച്ഛന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരും. സാഗറിനെയും സുജാതിയും കുടുംബത്തെയും ഞാൻ ഇല്ലാതാക്കുമെന്ന് ബലരാമൻ അമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. എൻ്റെ മനസ്സിൽ സാഗറും കുടുംബവും എങ്ങനെയാണെന്നല്ല, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിൽ സാഗറും കുടുംബവും എങ്ങനെയാണെന്ന് മാത്രമേ ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്നുള്ളൂ. നിങ്ങളുടെ ആഗ്രഹം നടത്തി തരാനാണ് ഞാൻ ജീവനോടെ ഇരിക്കുന്നത്, അത് ഞാൻ എന്തായാലും നടത്തി തരുമെന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ അവിടുന്ന് പോവുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് സന്തോഷത്തിൽ ഇങ്ങനെ മതിമറന്ന് നിൽക്കുകയാണ് സുമിത്ര. തുടർന്ന് ബലരാമൻ അവിടുന്ന് പോയ ശേഷം സുമിത്ര പിന്നെ സഹദേവനോട്, സഹദേവ, നീ ബലരാമൻ പറഞ്ഞു കേട്ടല്ലോ, ഇനി ബലരാമന്റെ മനസ്സിലേക്ക് എന്നും നീ സാഗറിനെ കുറിച്ച് പരദൂഷണം പറഞ്ഞ് ബലരാമന്റെ മനസ്സിൽ സാഗറിനോടുള്ള പക നീ വളർത്തണം.
ഇതും പറഞ്ഞുകൊണ്ട് സുമിത്ര വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ബാലുവിനെ വിളിക്കുകയാണ്. തുടർന്ന് ബലരാമനുമായിട്ട് സംസാരിച്ച കാര്യങ്ങളെല്ലാം സുമിത്ര ബാലുവിനെ അറിയിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ബാലു ആശുപത്രിയിൽ കിടപ്പിലൊന്നല്ല, വീട്ടിൽ പന പോലെ വെട്ടിയിട്ട വാഴ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ബാലുവിനോടാണ് സുമിത്ര കാര്യങ്ങളെല്ലാം പറയുന്നത്. ബാലു സുമിത്രയും നടത്തിയൊരു നാടകമായിരുന്നു. തുടർന്ന് സുമിത്ര പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ബാലുവിന് സന്തോഷമാവുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ബാലുവിനോട് ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബലരാമൻ സാഗറിന്റെ കഥ കഴിക്കും, സാഗറിനെ കൊല്ലുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബാലു ഒന്ന് അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് സുമിത്രയോട് ബലരാമൻ സാഗറിന്റെ കഥ കഴിച്ചിട്ട് വേണം ബലരാമന് നമുക്ക് തൂക്കുകയറ് വാങ്ങിക്കൊടുക്കാൻ, അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി ഇതും പറഞ്ഞിങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ് സുമിത്രയും ബാലുവും. തുറന്നു കാണിക്കുന്ന മാനസിയാണ്. മാനസ കൃഷ്ണന്റെ വീട്ടിൽ നല്ല ദേഷ്യത്തിൽ ഇങ്ങനെ ഓഫീസിൽ നടന്ന കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുകയാണ്. ഓഫീസിൽ എട്ട് നിലയിൽ പൊട്ടിയതെല്ലാം വീണ്ടും ഓർത്തെടുത്ത അയവർക്ക് ഇങ്ങനെ ദേഷ്യം പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ആന്റിയമ്മ തൊട്ടപ്പുറത്തെ മുറിയിൽ ആന്റിയമ്മയും നല്ല ചിന്തയിലാണ്. സാഗർ ഫോണിലൂടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചിന്തിച്ച് നിൽക്കുകയാണ് ആന്റിയമ്മ. സാഗർ നാട്ടിലേക്ക് വരുന്നുണ്ട്, ബലരാമനെതിരെയുള്ള കേസ് പിൻവലിക്കണമെന്ന് കൃപ സാഗറിനോട് ആവശ്യപ്പെട്ട കാര്യമൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നല്ല ഗൗരവത്തിൽ നിൽക്കുകയാണ് ആന്റിയമ്മ. കൃഷ്ണ ഒരു കാരണവശാലും നാട്ടിലുണ്ടാകാൻ പാടില്ല, സാഗർ വരുന്ന സമയത്ത് കൃഷ്ണ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റണം, ഇതൊക്കെയാണ് ആന്റിയമ്മ ചിന്തിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് മാനസ വരികയാണ്. തുടർന്ന് മാനസ ആന്റിയമ്മയോട് ഓഫീസിൽ നടന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയുകയാണ്. ഓഫീസിൽ കൺമണി കൺമണി ഫാൻസും ചേർന്ന് തന്നെ മാക്സിമം അപമാനിച്ചു വിട്ടു എന്ന് പറയുകയാണ്. എനിക്ക് അവരോടൊക്കെ പ്രതികാരം ചെയ്യണം. ദേവ്ജി അല്ല സാഗറങ്ങളാണ് ആ കമ്പനിയുടെ ഉടമസ്ഥൻ. ഓഫീസിൽ എല്ലാ സ്റ്റാഫുകൾക്കും മുമ്പിൽ വെച്ച് ദേവ്ജി എന്നെ അപമാനിച്ചിരിക്കുകയാണ്. എനിക്ക് അതിനൊക്കെ പ്രതികാരം ചെയ്യണം ആന്റിയമ്മേ. മാനസ ഇങ്ങനെ തൊണ്ടയിലെ വെള്ളം പറ്റിച്ച് കൺമണിയെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ ആന്റിയമ്മ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് ആന്റിയമ്മ തന്നെ ശ്രദ്ധിക്കാതെ പന പോലെ നിൽക്കുന്നത് കണ്ട് മാനസ പിന്നെ ആന്റിയമ്മയെ വിളിക്കുകയാണ്. ആന്റിയമ്മേ ആന്റിയമ്മേ ആന്റിയമ്മ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മ, ആ നീയോ, നീ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, നീ പറയുന്നതെല്ലാം ഞാൻ എപ്പോഴും കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയോട് നമുക്ക് കൃഷ്ണ കുറച്ചു ദിവസം ഇവിടുന്ന് ഒന്ന് മാറ്റണം. എന്നാൽ അത് കേട്ട് മാനസി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ആന്റിയമ്മ ഈ പരസ്പര ബന്ധമില്ലാതെ ഇതെന്തൊക്കെയാണ് പറയുന്നത്? തുടർന്ന് ആന്റിയമ്മയോട് പിന്നെ മാനസ, ആന്റിയമ്മ ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മ, ആദ്യം നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, തൽക്കാലം കൃഷ്ണ കുറച്ച് ദിവസം ഇവിടെ നിന്നൊന്ന് മാറ്റണം, അതെന്തിനാണെന്ന് നീ പിന്നെ മനസ്സിലാക്കിയാൽ മതി. എന്നാൽ എന്നാൽ അത് കേട്ട് മാനസിയുടെ മുഖത്ത് സ്വിച്ച് ഇട്ട പോലെ ഒരു നാണം വരികയാണ്. തുടർന്ന് മാനസ ചെറിയൊരു നാണത്തോടുകൂടി, യു നോട്ടി, ആന്റിയമ്മയ്ക്ക് അപ്പോൾ എന്നോട് ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ? കൺമണിയുടെ അടുത്ത് നിന്ന് കൃഷ്ണ മാറ്റാനുള്ള ഐഡിയ ആണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മ, അതെന്തെങ്കിലും ആകട്ടെ, കുറച്ച് ദിവസം കൃഷ്ണ ഇവിടെ നിന്ന് മാറ്റണം, അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കുകയാണ് മാനസിയോട്. എന്നാൽ അത് കേട്ട് മാനസ നല്ല ഗൗരവത്തിൽ, കുറച്ച് ദിവസം കൃഷ്ണ ഇവിടെ നിന്ന് മാറ്റിയാൽ ആ ഗ്യാപ്പിൽ കൺമണിയെ ഈ ഓഫീസിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കാം. തുടർന്ന് മാനസ വീണ്ടും ആന്റിയമ്മയോടും എന്തിനാണ് കൃഷ്ണ ഇപ്പോൾ മാറ്റുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മ, അത് നീ വിട്, അതെന്തെങ്കിലും ആകട്ടെ, കൃഷ്ണ ഇവിടുന്ന് കുറച്ച് ദിവസം മാറ്റണം. ആന്റിയമ്മയുടെ മനസ്സിൽ ഇപ്പോൾ കൺമണിയില്ല, ആന്റിയമ്മയുടെ മനസ്സിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ബലരാമനാണ്. അത് മനസ്സിലാക്കാതെ മാനസ ആന്റിയമ്മ ചെയ്യുന്നത് തനിക്ക് വേണ്ടിയാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
തുടർന്ന് മാനസ പിന്നെ ആന്റിയമ്മയോട് നമുക്ക് കൃഷ്ണനെ ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് മാറ്റിയാൽ മതിയോ എന്ന് ചോദിക്കുക. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ അത് മതി, കൃഷ്ണ നീ തൽക്കാലം ബാംഗ്ലൂരിലെ നമ്മുടെ ഓഫീസിലേക്ക് മാറ്റാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക സന്തോഷമാവുകയാണ്. തുടർന്ന് മാനസ അതിന് സമ്മതിക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ മനസ്സിൽ ചിന്തിക്കുന്നത്, എടി കൺമണി, നിന്റെ കൃഷ്ണനെ ഞാൻ ബാംഗ്ലൂരിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ കമ്പനിയുടെ ഉടമസ്ഥനെ ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ് ആ കമ്പനിയിലെ ഒരു സ്റ്റാഫ്. തുടർന്ന് മാനസ് നല്ല ദേഷ്യത്തിൽ, എടി കൺമണി, നീയും നിന്റെ ഫാൻസും ചേർന്ന് ഇന്ന് എന്നെ ഓഫീസിൽ വെച്ച് ഒരുപാട് അങ്ങ് അപമാനിച്ചു. ഇതിന് തക്കതായ ഒരു തിരിച്ചടി തന്നില്ലെങ്കിൽ ഞാൻ മാനസിയല്ല എന്നൊരു പഞ്ച് ഡയലോഗും മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മാനസ. തുറന്നു കാണിക്കുന്നത് കൃഷു മഹിയും കൂടി സംസാരിക്കുന്നതാണ്. ഇന്ന് ഓഫീസിൽ നടന്ന കാര്യം മഹി കൃഷ്ണനോട് പറയുമ്പോൾ കൃഷ് കൺമണിയെ ഇങ്ങനെ വാഞ്ഞോളം പുകഴ്ത്തുകയാണ്. എന്നാൽ അത് കണ്ട് മഹി പിന്നെ കൃഷിയോട്, ചേട്ടാ ഇതിപ്പോൾ ഒരു കാര്യം പോലും നിന്നോട് പറയാൻ പറ്റാതെയായല്ലോ, എന്ത് പറഞ്ഞാലും നീ അതിലേക്കെല്ലാം കൺമണിയെ വലിച്ചു കൊണ്ടുവരും. എന്നാൽ അത് കേട്ട് കൃഷ്, ഉവട ഞാൻ കൺമണിയെ വലിച്ചു കൊണ്ടുവരും, കാരണം കൺമണി സൂപ്പർ കൺമണിയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.